الحمد لله خير واهب وهاد، سبحانه من علينا بنعمة الأولاد، ونشهد أن لا إله إلا الله، ونشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن اتبع هداه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله المنان. أعوذ بالله من الشيطان الرجيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا واجعلنا للمتقين إماما. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സൂക്ഷിച്ച് പാലിച്ച് അള്ളാഹുവിൻ്റെ സ്നേഹവും പൊരുത്തവും ഇഷ്ടവും ലഭിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുക, പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, അപകടകരമായ ഒരാപത്ത് നമ്മുടെ സമൂഹത്തെ പിടികൂടിയിട്ടുണ്ട്. ഏറ്റവും ആക്ഷേപാർഹമായ ഒരു സ്വഭാവമാണത്, ലജ്ജാകരമായ ഒരു രീതിയാണത്. അത് വ്യക്തികളിലേക്ക് കടന്നു വന്ന് വ്യക്തികളുടെ മനോദാർഢ്യം ദുർബലപ്പെടുത്തുന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. വ്യക്തികളിലൂടെ കുടുംബത്തിലേക്കെത്തി കുടുംബങ്ങളിൽ ശൈഥില്യമുണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, അൽ ഇഹ്മാൽ എന്നതാണ്, അവഗണന, അശ്രദ്ധ. എന്താണ് അശ്രദ്ധ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവഗണന എന്ന് പറയുന്നത്? നിർബന്ധമായി നാം നിർവഹിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ച് നാം അശ്രദ്ധരായിത്തീരുകയാണ്. അനിവാര്യമായും ജീവിതത്തിൽ നിർവഹിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നാം അലസത കാണിക്കുകയാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഏറ്റെടുക്കുന്നിടത്ത് നാം മടി കാണിക്കുകയാണ്. ഇതിലൂടെ സംഭവിക്കുന്നത്, ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ട കാര്യങ്ങൾ ഏറ്റെടുക്കാതെ നാം പോകുന്നു. അത് മുഖേന അള്ളാഹുവിൻ്റെ കോപത്തിന് നാം പാത്രീഭൂതരാകുന്നു. അള്ളാഹു നമ്മോട് പറഞ്ഞത്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ ഇലാ അഹ്ലിഹാ. അള്ളാഹു അമാനത്തുകൾ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമായും നിങ്ങളോട് കൽപ്പിക്കുന്നു. ഇവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഏറ്റെടുത്തിട്ടുള്ള അമാനത്ത്, ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ അവഗണി അവഗണിച്ചു പോകുന്നതിനെക്കുറിച്ച് നാം ജാഗരൂകരാകേണ്ടത്. സഹോദരങ്ങളെ, ഈ ഒരു അവഗണന കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതം നശിക്കും, നമ്മുടെ കുടുംബം നശിക്കും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഇഹ്മാലു സാഅത്തിൻ യുഫ്സിദു ജുഹ്ദ സന. ഒരു ചെറിയ സമയത്തെ അശ്രദ്ധ അല്ലെങ്കിൽ അവഗണന ഒരു പക്ഷേ കൊല്ലങ്ങളോളം ഉള്ള അധ്വാനം നഷ്ടപ്പെടുത്തിക്കളയും. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയ തലമുറക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്തില്ലാതെ പോകുന്നുണ്ട്. അത് ഈ അവഗണനയുടെ ഭാഗമായി അവരിലേക്ക് കടന്നു വന്ന രോഗമാണ്. ഈ അവഗണനയിൽ ഏറ്റവും ശക്തമായത്, ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുണ്ടെങ്കിലും ഏറ്റവും ശക്തമായത് മാതാപിതാക്കൾ മക്കളെ അവഗണിക്കുന്നു എന്നതാണ്. ചുറ്റുഭാഗവും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും അനുഭവങ്ങളുമൊക്കെ അതാണ് ബോധ്യപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, നമ്മൾ അറിയണം, മക്കളെന്ന് പറയുന്നത് അള്ളാഹു നമ്മിലേൽപ്പിച്ച ഒരു അമാനത്താണ്. അൽ ഇബ്നു അമാനത്തുൻ ഇൻദ വാലിദൈഹി ഫഇൻ ഉവ്വിദൽ ഖൈറ വഉല്ലിമഹു നശഅ നശഅ അലൈഹി വസഇദ ഫിദ്ദുനിയ വൽ ആഖിറ. മക്കളെന്ന് പറയുന്നത് മാതാപിതാക്കളെ ഏൽപ്പിക്കപ്പെട്ട അമാനത്താണ്. നല്ല രീതിയിൽ ആ അമാനത്തിനെ കൈകാര്യം ചെയ്യുകയും നന്മ പഠിപ്പിക്കുകയും അതനുസരിച്ച് വളരുകയും ചെയ്താൽ ദുനിയാവിലും ആഖിറത്തിലും സൗഭാഗ്യമുണ്ടാകും. വക്കാന അബവാഹു ശുറകാഅഹു ഫീ അജ്രിഹി വസവാബിഹി. മാതാപിതാക്കൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും. വഇൻ ഉവ്വിദ അശ്ശർ വഉഹ്മിൽ ശഖിയ വകാന അൽ വിസ്റു ഫീ റഖബതി വാലിദൈഹി. നന്മക്ക് പകരം തിന്മയാണ് കുട്ടികൾ കുട്ടികളെ പഠിപ്പിക്കപ്പെടുന്നതെങ്കിൽ, ജീവിതത്തിൽ ശീലിപ്പിക്കപ്പെടുന്നതെങ്കിൽ, അങ്ങനെ നന്മയെക്കുറിച്ചുള്ള അശ്രദ്ധ കുട്ടിയിൽ വന്നാൽ വലിയ നിർഭാഗ്യവാന്മാരായി നാം മാറും. ഇതിൻ്റെ പാപഭാരം മാതാപിതാക്കളാണ് വഹിക്കേണ്ടി വരിക. സഹോദരങ്ങളെ, ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ ചില ഏരിയകളിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തേത് നാം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ടത്, നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് അവഗണന വന്നിട്ടുള്ളത് അള്ളാഹുവിനെ പരിചയപ്പെടുന്ന പരി പരിചയപ്പെടുത്തുന്നിടത്ത് നമുക്ക് അബദ്ധം വന്നിട്ടുണ്ട്.
അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധ്യം കുട്ടികൾക്കുണ്ടാകേണ്ടതുണ്ട്. ആ ബോധ്യം അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ കിട്ടണം, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലൂടെ കിട്ടണം. അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ വാരി വിതറിയിട്ടുള്ള അള്ളാഹുവിനെക്കുറിച്ചുള്ള അടയാളങ്ങളിലൂടെ കിട്ടണം. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നിഅമത്തുകളിലൂടെ കിട്ടണം. ഇങ്ങനെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തണം. ഈ അള്ളാഹു കേവലം ഒരു പ്രതിമയല്ല, ഒരു സിമ്പിളല്ല. ഇത് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയണം. ആദ്യം നമുക്ക് ബോധ്യമാകണം, നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ മാത്രമേ പ്രതിഭ പ്രതിസന്ധികളുടെ മുമ്പിൽ അവർ തളരാതെ ഈ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയുള്ളൂ. അവിടേക്കാണ് നമ്മൾ എത്തിക്കേണ്ടത്. വതവക്കൽ അലല്ലാഹ് വകഫാ ബില്ലാഹി വക്കീല. നമുക്ക് പറയാൻ കഴിയണം ഈ വാക്ക്, അള്ളാഹുവിൽ നീ തവക്കുൽ ചെയ്തോ, തവക്കുൽ ചെയ്താൽ അള്ളാഹു മതി നമുക്കെല്ലാറ്റിനും എന്ന്. പല സംഗതികളും ചുറ്റുഭാഗവുമുള്ള ജീവിതത്തിൽ നിന്ന് കുട്ടികൾ അനുഭവിക്കും. പ്രത്യേകിച്ചും പുതിയ തലമുറ. നമുക്കറിയാം, അവർ കളർ ഷെയ്മിങ്ങിനെ കുറിച്ച് കേൾക്കുന്നു, ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് കേൾക്കുന്നു, കുടുംബത്തെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ കേൾക്കുന്നു, പാരൻസിനെ പറ്റി പോലും ചുറ്റുഭാഗവുമുള്ളവർ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നത് അവർ കേൾക്കുന്നു. ഇത് സഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധ്യം അവർക്ക് കിട്ടിയില്ല. അവർ വിചാരിച്ചത് ഇത് തന്നെയാണ് ജീവിതമെന്നാണ്. എൻ്റെ ഈ ബോഡിയാണ് ജീവിതം, എൻ്റെ കളറാണ് ജീവിതം, എൻ്റെ കുടുംബമാണ് ജീവിതം, എൻ്റെ തറവാടാണ് ജീവിതം എന്ന് വിചാരിച്ച് വെക്കുന്നവർക്ക് താങ്ങാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹു പരിചയപ്പെടുത്തപ്പെടണം, അള്ളാഹുവിനെക്കുറിച്ചുള്ള സംസാരമുണ്ടാകണം. രണ്ടാമതായി സഹോദരങ്ങളെ, ഒരിക്കലും അവഗണ വര അവഗണന വരാതെ നാം സൂക്ഷിക്കേണ്ട ഭാഗം, കുട്ടികളിൽ ബോധ്യപ്പെടുത്തേണ്ട കാര്യം, ഈ അള്ളാഹുവും മനുഷ്യരുമായുള്ള ബന്ധം സിലത്ത് സ്ഥാപിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് സ്വലാത്തിനെ തന്നിട്ടുണ്ട്. അസ്സലാ, അത് പ്രധാനമാണ്. വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. സ്വലാത്ത് എന്നത് ചടങ്ങായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ നമസ്കാരമെന്ന് പേരിട്ട് അത് ചില പ്രക്രിയകളാക്കി മാറ്റിയിരിക്കുന്നു. അള്ളാഹു കൽപ്പിക്കുന്നത് വഅ്മുർ അഹ്ലക ബിസ്സലാ, നിന്റെ കുടുംബത്തോട് നീ സ്വലാത്തിനെ കുറിച്ച് കൽപ്പിക്കണം. അത് കേവലം ഒരു നമസ്കാരമെന്ന് പറയുന്ന ചില പ്രവർത്തനങ്ങളല്ല, മറിച്ച് സൃഷ്ടാവിൻ്റെയും റബ്ബിൻ്റെയും നമ്മുടെയും ഇടയിലുള്ള ബന്ധമാണ്, ബന്ധം ചേർക്കലാണ്. ആ സ്വലാത്ത് സത്യത്തിൽ അല്ലിമു ഔലാദക്കുമുസ്സലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്വലാത്ത് പഠിപ്പിക്കണം. കാരണം സ്വലാത്ത് വീര്യം നൽകും, ശക്തി നൽകും, സ്വഭാവം നന്നാക്കും, മനസ്സിനും ഹൃദയത്തിനും പവർ നൽകും. ഇതാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിച്ചെന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കുമായിരുന്നു. പ്രയാസങ്ങളുടെ മുമ്പിൽ, പ്രതിസന്ധികളുടെ മുമ്പിൽ തളരാതെ അള്ളാഹുവിലേക്ക് ഓടിച്ചെന്ന് ആ സിലത്ത് സ്ഥാപിക്കുവാൻ, ആ ബന്ധം സ്ഥാപിക്കുവാൻ നമ്മൾ മക്കളെ പഠിപ്പിക്കണം. സലാത്തിന്റെ കേവല ബാഹ്യമായ ഭാഗങ്ങൾ മാത്രം പഠിപ്പിച്ചാൽ പോരാ. എങ്ങനെ നമസ്കാരം ശരിയാകും, എങ്ങനെ നമസ്കാരം ശരിയാവുകയില്ല, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്, ഇതൊന്നും മാത്രം പോരാ. മറിച്ച് സ്വലാത്തെന്ന് പറയുന്നത് ഒരു കേവല ചടങ്ങല്ല എന്നും ആ ചടങ്ങിനപ്പുറം സ്വലാത്തിനൊരാഴമുണ്ട് എന്നും പഠിപ്പിക്കപ്പെടണം. ആ സ്വലാത്തിന് വേണ്ടി കുട്ടികളെ നമ്മുടെ കൂടെ നാം കൂട്ടണം. ഒരുപക്ഷെ കുട്ടികളെ നിരന്തരം ഓർമ്മിപ്പിക്കേണ്ടി വരും, ഓർമ്മിപ്പിക്കണം. എന്നാണോ എൻ്റെ മകൻ, എൻ്റെ മകൾ ആ സ്വലാത്ത് കൃത്യമായി നിർവഹിക്കുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് നാം കാണുന്നത്, അനുഭവിക്കുന്നത്, അതുവരെ ഇത് നിർവഹിച്ചു കൊണ്ടിരിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇന്ന അഹമ്മ അംരിക്കും ഇൻദി അസ്സലാ, എൻ്റെ അടുത്ത് ഏറ്റവും പ്രധാനമായ പ്രവർത്തനം സ്വലാത്താണ്. ഫമൻ ഹഫിളഹ വഹഫള അലൈഹ ഹഫിള ദീന, അത് ശ്രദ്ധിക്കുകയും അതിനെ യഥാവിധി പരിപാലിക്കുകയും ചെയ്താൽ അവനവൻ്റെ ദീനിനെ സംരക്ഷിച്ചു. വമൻ ളയ്യഅഹ ഫഹുവ ഫഹുവ ലിമാ സിവാഹ അദ്യ, അതവൻ പാഴാക്കിയാൽ അതല്ലാത്തതൊക്കെയും അവൻ പാഴാക്കുകയും ചെയ്യും. മറ്റുള്ള എല്ലാം പാഴായിപ്പോകും. സ്വലാത്ത് പാഴായ പാഴായി പോയാൽ, നശിച്ചു പോയാൽ. ഇത് ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. മൂന്നാമത്തേത് സഹോദരങ്ങളെ, മൂന്നാമതായി നമുക്ക് അവഗണന വന്നിട്ടുള്ളതും നാം ശ്രദ്ധിക്കേണ്ടതുമായ കാര്യം ഈ അള്ളാഹുവിൻ്റെ സംസാരത്തെക്കുറിച്ചുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ സംസാരമാണല്ലോ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനുമായി നമ്മുടെ മക്കളെ ബന്ധപ്പെടുത്തണം. ആ ഖുർആനിൻ്റെ ഭാഷയായ അറബി ഭാഷയുമായി ബന്ധപ്പെടുത്തണം. ബിലിസാനിൻ അറബിയിൻ മുബീൻ, ശുദ്ധമായ അറബി ഭാഷയിലാണ് ഖുർആനുള്ളത്. നമുക്കറിയാം, നമ്മളൊക്കെ നമ്മുടെ കുട്ടികളുടെ ഭൗതിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് വളരെ ജാഗരൂകരാണ്. ഒരുപാട് പണം ചെലവഴിക്കുന്നു, ഒരുപാട് അധ്വാനിക്കുന്നു, അല്ലേ? ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഖുർആൻ എൻ്റെ മക്കളെ പഠിപ്പിക്കണം എന്ന് വിചാരിക്കുന്നവർ, ഖുർആനിൻ്റെ ഭാഷയായ അറബി ഭാഷ എൻ്റെ കുട്ടികൾക്ക് കിട്ടണം എന്ന് വിചാരിക്കുന്നവർ എത്രയുണ്ട്. നമ്മൾ ഓർക്കണം, ഷെയ്ഖ് മുഹമ്മദ് റഅഹുല്ലാ അദ്ദേഹം സാധാരണ പറയാറുണ്ട്, ലുഗത്തുനൽ അറബിയ്യ ഫിൽ ജമാൽ. അറബ് നമ്മുടെ അറബി ഭാഷ എന്ന് പറയുന്നത് സൗന്ദര്യത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഭാഷയാണ്. വഖിമ്മത്തുൻ ഫിൽ ഇത്തിസാഇ വശ്ശുമൂൽ, എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഭാഷയാണ്. വഖിമ്മത്തുൻ ഫീ കൗനിഹാ വിആഅൻ ലിൽ ഹദാറ, എല്ലാ സിവിലൈസേഷനും ഉൾക്കൊള്ളാവുന്ന കടുപ്പമുള്ള ശക്തിയുള്ള ഭാഷയാണ്. ഈ ഭാഷയും ഈ ഭാഷയിലുള്ള ഖുർആനും സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. ആ ഖുർആൻ കൊണ്ട് മാത്രമാണ് അള്ളാഹുവിൻ്റെ സംസാരം കേൾക്കാൻ കഴിയൂ. ആ ഖുർആനിലൂടെ നമ്മുടെ മക്കൾ അള്ളാഹുവിൻ്റെ വർത്തമാനം കേൾക്കണം. ആ ഖുർആൻ നമുക്ക് ബർക്കത്താകണം. ആ ഖുർആൻ ഹൃദയത്തിനകത്ത് കയറിയാൽ അവിടെ പിന്നെ യാതൊരു അസ്വ അസ്വസ്ഥതക്കും സ്ഥാനമില്ല. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് സഹോദരങ്ങളെ, ഇപ്പോൾ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം നമ്മുടെ സമയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമുള്ള ബോധ്യം മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ മക്കൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇലക്ട്രോണിക് ഡിവൈസുകളുടെ മുമ്പിലാണ്. നമ്മൾ വാങ്ങിക്കൊടുത്തതാ, നമ്മൾ വാങ്ങിക്കൊടുത്തതാ, നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്ക്രീൻ ടൈമാണ് ഏറ്റവും കൂടുതൽ വലിയ സമയം. നമ്മൾ ഓർക്കണം സഹോദരങ്ങളെ, ഒരു കൺട്രോളുമില്ലാതെ, ഒരു സൂപ്പർവിഷൻ, രക്ഷിതാക്കളുടെ സൂപ്പർവിഷനുമില്ലാതെ ഇത്തരം ഡിവൈസുകളുടെ മുമ്പിൽ അവരെ വിട്ടേക്കരുത്. അതുപോലെ സംഭവിക്കുന്നത് അവരോടുമായുള്ള രക്ഷിതാക്കളുടെ ബന്ധം ദുർബലമാകും, അവരുടെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി നശിച്ചു പോകും, കുടുംബവുമായുള്ള അവരുടെ ഇഴകിച്ചേരൽ ഇല്ലാതെയായിത്തീരും. സർവോപരി സമൂഹത്തിലുള്ള എല്ലാറ്റിനോടും എല്ലാവരോടും ഒരു തരം വിരോധം അവർക്ക് വരും. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ ഗൗരവമുള്ള സംഗതിയാണ്. ഒരിക്കലും അവരുടെ പ്രായത്തിന് ഉതകാത്ത പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു കാര്യം ഡിവൈസുകളിലൂടെ അവർ പഠിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അത് മുഖേന അവരുടെ സ്വഭാവ ഗുണം നഷ്ടപ്പെടും, റബ്ബിന് അവരോട് കോപമുണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. നമുക്ക് കിട്ടേണ്ടത് ഈ ഡിവൈസുകളിലൂടെയൊക്കെ അവരുടെ ബുദ്ധിക്ക് വികാസമുണ്ടാകുന്ന, അവരുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാകുന്ന, അവരുടെ മനസ്സിന് ശക്തി പകരുന്ന, അവരുടെ ഹൃദയത്തെ നന്നാക്കുന്ന, അവരുടെ ദീൻ വളർത്തുന്ന കാര്യങ്ങളായിരിക്കണം. ഇത് ഗൗരവമുള്ളതാണ്. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ഫ്രണ്ട്സിനെ അവർക്ക് തിരഞ്ഞു കൊടുക്കാൻ തിരഞ്ഞെടുത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം.
നല്ല സ്നേഹിതന്മാരാകണം മക്കൾക്ക്. എൻ്റെ മക്കളുടെ സ്നേഹിതന്മാരാരാണ് എന്ന് ഞാൻ അറിയണം. അല്ലെങ്കിൽ ഇന്ന് നമുക്കറിയാം, ഈ കൂട്ടുകെട്ടിലൂടെയാണ് ഒരുപാട് മോശമായ ചിന്താഗതികൾ നമ്മുടെ മക്കളിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിരീശ്വരവാദങ്ങളിലേക്ക്, നിർമ്മതവാദങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തുകയാണ്. എങ്ങനെ? ഈ ഫ്രണ്ട്ഷിപ്പിലൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറജുലു അലാ ദീനി ഖലീലി. ഒരു മനുഷ്യനെ മനസ്സിലാക്കേണ്ടത് അയാളുടെ ക്ലോസ് ഫ്രണ്ട് ആരാന്ന് നോക്കിയിട്ടാണ്. ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ആലോചിക്കേണ്ടത്, നോക്കേണ്ടത് അവൻ്റെ ക്ലോസ് ഫ്രണ്ട് ആരാ എന്നാണ്, അടുത്ത സുഹൃത്താരാണ്. സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അവഗണങ്ങൾ അവഗണനകൾ ഒഴിവാക്കി ഒരു സീരിയസ് ആയ പേരൻ്റാകാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ രക്ഷപ്പെടൂ. അള്ളാഹു ആ സൗഭാഗ്യം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിഹി വഅബ്ദിഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു മിൻ ബഅദി. സഹോദരങ്ങളെ, ആറാമതായി മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അവരുടെ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചാണ്, അവരുടെ മാനസിക ആരോഗ്യം. അത് വളരെ പ്രധാനമാണ്. ഇന്ന് നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യം വഷളാകുന്നു എന്നത് നമ്മളൊക്കെ അറിയുകയാണ്, അനുഭവിക്കുകയാണ്. സത്യത്തിൽ ഇവ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മക്കളുമായി രക്ഷിതാക്കൾക്കുള്ള ഒരു ഇമോഷണൽ ബന്ധം ഇല്ലാതെയാവുകയാണ്. ഒരു വൈകാരിക ബന്ധം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് കുട്ടികളുമായി. അത് വളരെ പ്രധാനമാണ്. നമ്മുടെ സ്നേഹവും നമ്മുടെ അഫക്ഷനുമൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളെത്ര കുട്ടി എത്ര പേർ നമ്മുടെ മക്കളെ അടുത്തിരുത്തി മടിയിലിരുത്തി ഉമ്മ വെച്ച് I love you എന്ന് മക്കളോട് പറഞ്ഞിട്ടുണ്ട്? പറഞ്ഞിട്ടില്ലല്ലോ ആരും. നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കണം. നോക്കൂ, എത്രയെത്ര മക്കളാണ് ഇന്ന് ഈ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടവർ. അതുകൊണ്ടല്ലേ അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ ആലോചിക്കണം, ഇത് നമ്മൾ ആലോചിക്കണം. ഈ കാര്യം വളരെ പ്രധാനമാണ് സഹോദരങ്ങൾ. അത് മുഖേന അവർ വല്ലാത്ത ഒരു സൈക്കോളജിക്കൽ ഡിസോർഡറിലെത്തുകയാണ്. അതാണ് പ്രശ്നം. സൈക്കോളജിക്കൽ ഡിസോർഡറിലെത്തുമ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സഹോദരന്മാരെ. ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ് നമ്മുടെ കുട്ടികൾ അവർക്കുണ്ട്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അതാണ് പ്രശ്നം. അറിയണം. വൈകാരിക ബന്ധം കൊണ്ട് മാത്രമേ ഇതൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം സഹോദരൻ. നമുക്ക് മക്കളെ സ്നേഹിക്കുകയും സ്നേഹിക്കുന്നു എന്നവരെ ബോധ്യപ്പെടുത്തുകയും ആ സ്നേഹം അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യാനാവണം. അതാണ് അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ അഡ്രസ് ചെയ്യണം. ഒളിച്ചോടരുത്, ഒളിച്ചോടരുത്. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നത്. സഹോദരനെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം സമയം കണ്ടെത്തണം, സമയം കണ്ടെത്തണം. നോക്കൂ, നമ്മൾ ജോലി ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി എക്സസൈസ് ചെയ്യാൻ സമയം കണ്ടെത്തുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി സമയം കണ്ടെത്തണം. അവരെ നാം കളയരുത്, വിട്ടേച്ച് കളയരുത്. സ്കൂളിനെ മാത്രം ഏൽപ്പിക്കരുത് അവരെ, അല്ലെങ്കിൽ മദ്രസയെ മാത്രം ഏൽപ്പിക്കരുത്, അല്ലെങ്കിൽ ഹോസ്റ്റലിനെ മാത്രം ഏൽപ്പിക്കരുത്, ജീവനക്കാരെ വേലക്കാരെ മാത്രം ഏൽപ്പിക്കരുത്. നമുക്ക് ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം സഹോദരങ്ങളെ. ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുദയ്യിഅ മൻ യഊൽ. കെയർ ചെയ്യേണ്ടവരെ കെയർ ചെയ്യാതെ പരിഗണിക്കാതെ വിടുക എന്നത് മതി ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങൾ. അത് മതി. ആരൊക്കെ പരിഗണിക്കേണ്ടതുണ്ടോ, ആരൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ അവരൊക്കെ ശ്രമിക്കണം. പ്രത്യേകിച്ച് എൻ്റെ മുമ്പിലിരിക്കുന്ന പുരുഷന്മാരായ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ആൺകുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ ശ്രദ്ധിക്കണം. പെൺകുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. വേർതിരിച്ച് നാം മനസ്സിലാക്കണം. കാരണം അവരും ആൺകുട്ടികളും പുരുഷന്മാരുമായും പെൺകുട്ടികളും സ്ത്രീകളുമായും കടുപ്പമുള്ള ഒരു ഇമോഷണൽ കോണ്ടാക്റ്റ് ഉണ്ട്, ബന്ധമുണ്ട്. ആ ബന്ധം നമ്മൾ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഇതൊന്നും ആർക്കെങ്കിലും ആരെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിട്ടേച്ച് പോകരുത്. ഈ രീതിയിലുള്ളൊരു മാറ്റമാണ് ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ മാത്രമേ നാം ഇപ്പം കാണുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു നമുക്ക് നല്ല മാനസികാരോഗ്യമുള്ള ഹൃദയാരോഗ്യമുള്ള മക്കളായി നമ്മുടെ മക്കളെയൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبأبنائنا مهتمين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين الشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.